നമസ്കാരം, Tirurangadi today news അപ്ഡേറ്റിലേക്ക് സ്വാഗതം.
ഇനി എന്തിനു സ്വർണം വാങ്ങാൻ കാത്തിരിക്കണം? ചെമ്മാട് തൂബ ജ്വല്ലറിയുടെ ഷോറൂം ഉടൻ സന്ദർശിക്കൂ.
വാർത്തകൾ വിശദമായി.
പാഠപുസ്തകങ്ങൾക്കപ്പുറം വായനയുടെ വിശാലമായ ലോകം കുട്ടികളിലേക്ക് എത്തിക്കാൻ elambulasseri ALP school വേറിട്ടൊരു മാതൃക തീർത്തു. വായനവാരത്തോടനുബന്ധിച്ച് കുട്ടികൾ സ്വയം നിർമ്മിച്ച വായനാ കൂടാരം ഇപ്പോൾ നാട്ടിലെങ്ങും ചർച്ചാ വിഷയമാണ്. പുസ്തകങ്ങളെ ജീവനോടെ കാണാനും കഥകളിൽ മുഴുകുവാനും കുട്ടികളെ പ്രേരിപ്പിക്കുന്നതാണ് വായനാ കൂടാരം. സാധാരണ ലൈബ്രറി സങ്കല്പങ്ങളെ മാറ്റിമറിച്ചുകൊണ്ട് വർണ്ണശബളമായ തുണിത്തരങ്ങളും കുട്ടികൾ വരച്ച ചിത്രങ്ങളും കൊണ്ട് ആകർഷകമായാണ് ഈ കൂടാരം ഒരുക്കിയത്. ഇതിനുള്ളിൽ പ്രവേശിക്കുമ്പോൾ ഓരോ കുട്ടിക്കും താനൊരു കഥയുടെ ഭാഗമാണെന്ന അനുഭൂതി ലഭിക്കുന്നു. കൂട്ടമായിരുന്ന് വായിക്കാനും കഥാപാത്രങ്ങളായി മാറാനും തങ്ങളുടെ ഭാവനകൾക്ക് ചിറകു നൽകുവാനും ഈ കൂടാരം കുട്ടികൾക്ക് അവസരം നൽകുന്നു. വായനയെ ഒരു പാഠ്യേതര പ്രവർത്തനമെന്നതിലുപരി സന്തോഷകരമായൊരു വിനോദമാക്കി മാറ്റുക എന്ന ദർശനമാണ് ഈ സംരംഭത്തിന് പിന്നിൽ. വായനവാരത്തോടനുബന്ധിച്ച് കുട്ടികൾക്കും രക്ഷിതാക്കൾക്കുമായി രചനാ മത്സരങ്ങൾ, അക്ഷരമുത്തശ്ശി, വായനവണ്ടി, അമ്മ വായന, ഒരു ദിനം ഒരു അറിവ്, വായനത്തൊട്ടിൽ, വായനാ ചലഞ്ച്, പുസ്തക പ്രദർശനം എന്നിവയും സംഘടിപ്പിച്ചു. Senior chamber international Ramanattukara legion president CK Shahin Ajanta പുസ്തകങ്ങൾ നൽകിക്കൊണ്ട് വായനക്കൂടാരം ഉദ്ഘാടനം ചെയ്തു.
നമ്മൾ വായിക്കുമ്പോൾ എന്തൊക്കെയുണ്ട് അതിൽ? നമുക്ക് പുതിയ കഥാപാത്രങ്ങൾ അറിയാം, പുതിയ സ്ഥലങ്ങളെ പറ്റി പഠിക്കാം. എല്ലാം നമുക്ക് എന്താ, നമ്മുടെ ചെയറിൽ ഇരുന്നിട്ട് തന്നെ ചെയ്യാം, അല്ലേ? അപ്പോൾ പുസ്തകങ്ങൾ എന്ന് പറയുന്നത് എപ്പോഴും ഒരു മാജിക്കാണ്, അല്ലേ? നമുക്ക് പുതിയ കഥാപാത്രങ്ങളൊക്കെ കണ്ടിട്ട് ഇഷ്ടപ്പെട്ട കഥാപാത്രങ്ങൾ ഏതൊക്കെയാണ് പുസ്തകത്തിൽ വായിച്ചിട്ടുള്ളത്? ഞാനൊക്കെ പഠിക്കുമ്പോൾ കുട്ടൂസൻ, ഡാക്കിനി ഇതൊക്കെ ഉണ്ടായിരുന്നു. ഇതൊക്കെ ഇപ്പൊ ഉണ്ടോ? മായാവിയൊക്കെ ഉണ്ടോ ഇപ്പോൾ? ഉണ്ടോ? ആ, എത്ര പേര് മായാവിനെ വായിക്കാറുണ്ട്? അപ്പോൾ നമ്മൾ ഇന്ന് കൊണ്ടുവന്നിട്ടുള്ള പുസ്തകങ്ങൾ മായാവിക്കൊക്കെ അപ്പുറത്തുള്ള പുതിയ പുതിയ കഥാപാത്രങ്ങളൊക്കെ വരുന്ന പുസ്തകങ്ങളാണ്.
ഹോട്ടൽ ലേക്ക് ആഞ്ചിസ് MD TK Radhakrishnan ചടങ്ങിന് അധ്യക്ഷത വഹിച്ചു. School headmistress K Jayasree, P Muhammad Hasan, K Muraleedharan, M Ashraf Khan, V Suresh, EN Sreeja, K Ambili, V Lalkrishna, A Deepu, Ashwandas എന്നിവർ ചടങ്ങിൽ സംസാരിച്ചു. News bureau, Tirurangadi.
ചെമ്മാടുകാർക്കിതാ ഒരു സന്തോഷ വാർത്ത. Don't miss this golden opportunity. Thooba jewellery നിങ്ങൾക്കായി ഒരുക്കുന്ന കമ്മൽ ഫെസ്റ്റിൽ പങ്കെടുക്കുന്ന 10 ഭാഗ്യശാലികൾക്ക് നറുക്കെടുപ്പിലൂടെ വമ്പൻ സമ്മാനങ്ങൾ നേടാനിതാ ഒരു സുവർണാവസരം. ഏപ്രിൽ 12 മുതൽ ജൂൺ 12 വരെ തൂബ ജ്വല്ലറിയിൽ നിന്നും ആഭരണങ്ങൾ വാങ്ങുന്ന 10 ഭാഗ്യശാലികളെ കാത്തിരിക്കുന്നത് ഒന്നാം സമ്മാനമായി റെഫ്രിജറേറ്ററും രണ്ടാം സമ്മാനമായി വാഷിംഗ് മെഷീനും മൂന്നാം സമ്മാനമായി ടിവിയും അതിനു പുറമെ മറ്റനേകം ഗൃഹോപകരണങ്ങളുമായിട്ടാണ് ചെമ്മാട് തൂബ ജ്വല്ലറി നിങ്ങളെ കാത്തിരിക്കുന്നത്. തിരഞ്ഞെടുക്കുന്ന ഭാഗ്യശാലികൾ നിങ്ങളായേക്കാം. ഓഫറുകൾ അവസാനിക്കുന്നതിന് മുൻപ് തൂബ ജ്വല്ലറി സന്ദർശിക്കൂ, സമ്മാനങ്ങൾ സ്വന്തമാക്കൂ.